ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് torch ലൈറ്റുകൾ പരിചയപ്പെട്ടാലോ. അപ്പം എല്ലാ വീടുകളിലും തന്നെ ഉള്ള ഒരു ഐറ്റം ആണ് അല്ലേ torchlight. എല്ലാ വീട്ടിലും വേണം. ചിലപ്പോൾ നമുക്ക് പേഴ്സണൽ യൂസിന് പോലും torch ലൈറ്റുകൾ ആവശ്യമായിട്ട് വരും അല്ലേ. അപ്പൊ നമുക്ക് ചെറിയ torch തൊട്ട് വലിയ torch വരെ കാണാം. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ തൊട്ട് നമ്മുടെ പണ്ടുള്ള ടോർച്ചുകൾ വരെയുണ്ട്. അതുപോലെ എൺപത്തഞ്ച് രൂപ തൊട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ വരെ റേഞ്ചിലുള്ള ടോർച്ചുകളുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ടോർച്ചുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇന്ന് അതാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. നമ്മുടെ shop വരുന്നത് പാലായിലാണ്. ഷോപ്പിന്റെ പേര് Thomson electronics and electricals. Shop സ്ഥിതി ചെയ്യുന്നത് പാലായിലെ കുരിശുപള്ളിക്കും ടൗൺ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും മധ്യേ മെയിൻ റോഡ് സൈഡിൽ. ഇൻ കേസ് നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പ്രോഡക്റ്റ് അയച്ചു തരുന്നതാണ്. അപ്പൊ torch ലൈറ്റുകൾ ബാറ്ററി ഇടുന്നതുണ്ട്, റീചാർജബിൾ ഉണ്ട്. അപ്പൊ ബാറ്ററി ഇടുന്നത് തന്നെ ഇത് ഈ കാണുന്നൊക്കെ ബാറ്ററി ഇടുന്ന ടോർച്ചുകളുടെ പല മോഡലുകളാണ്. അത് എൺപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കമ്പനി ടോർച്ചുകളും അവൈലബിൾ ആണ്. ഇതിപ്പോൾ കണ്ടില്ലേ, എവറഡിയുടെ ഒരു ടോർച്ചാണ്. രണ്ട് ഡബിൾ എ ബാറ്ററി ഇടുന്നതാണ്. അപ്പൊ ഇത്തരം ടോർച്ചുകൾക്ക് ഇതിന്റെ ബാറ്ററിയും കൂടെയാണ് കിട്ടുന്നത്. അങ്ങനെയാണ് എൺപത്തഞ്ച് രൂപ. ഇതാ കണ്ടോ, ഇതിനകത്ത് രണ്ട് ഡബിൾ എ ബാറ്ററിയും കൂടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ പല മോഡലുകൾ ലഭ്യമാണ്, ചെറുത് മുതൽ വലുത് വരെ പല സൈസുകളിൽ. ഇത് അതിന്റെ തന്നെ മൂന്ന് ബാറ്ററി ഇടുന്ന ടോർച്ചാണ്. ഇതിന് വില വരുന്നത് നൂറ്റിപ്പത്ത് രൂപ. ഇനി അതിന്റെ വലുത് മൂന്ന് ബാറ്ററി ഇടുന്ന torch, ഇതിന്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. എല്ലാ ടോർച്ചിന്റെയും എം ആർ പി ആണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ എവറഡിയുടെ തന്നെ അതിന്റെ വലിയൊരു torch. സാധാരണ നമ്മുടെ ഇപ്പോഴത്തെ ടോർച്ചുകളൊക്കെ പ്ലാസ്റ്റിക് ബോഡിയാ അല്ലെ. എവറഡിയുടെ സ്റ്റീൽ ടോർച്ചുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് സ്റ്റീലിന്റെ ബോഡിയുള്ള torch ഉണ്ടായിരുന്നു അല്ലെ. ഇത് നമ്മുടെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തരം ടോർച്ചുകൾ. അപ്പൊ ഇത്തരം ടോർച്ചുകൾ ഇപ്പൊ അവൈലബിൾ ആണ്. ഇതിനകത്ത് രണ്ട് ബാറ്ററിയോട് കൂടിയാണ് ഇത് കിട്ടുന്നത്. ഇതിന്റെ വില വരുന്നത് മുന്നൂറ്റമ്പത് രൂപ. അപ്പൊ ഈ സ്റ്റീൽ ടോർച്ചിന്റെ മൂന്ന് ടൈപ്പാണ് അവൈലബിൾ. ഇത് അതിൽ ഏറ്റവും ചെറുത്, രണ്ട് ബാറ്ററി ഇടുന്നത്, പിന്നെയുള്ളത് അതിന്റെ വലുത്, പിന്നെയുള്ളത് ഏറ്റവും വലുത്. പിന്നെ ഇതിന് നമ്മൾ പണ്ടത്തെ torch പോലെയാണ് ഇരിക്കുന്നതെങ്കിലും ഇതിന്റെ ബൾബ് പഴയ മോഡൽ ബൾബ് അല്ല കേട്ടോ. ഇതിന്റെ എൽ ഇ ഡി ബൾബാണ് വരുന്നത്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്, നമുക്ക് ചാർജ് കൂടുതൽ കിട്ടും. അപ്പൊ നമുക്ക് ഏറ്റവും വലുതൊന്ന് കണ്ടാലോ. ഇതാ ഈ ടോർച്ചൊക്കെ കാണുമ്പോ എല്ലാവർക്കും ഒരു നൊസ്റ്റു അടിക്കുന്നില്ലേ? പണ്ടൊക്കെ ഇതൊക്കെ കൈ പിടിച്ച് രാത്രിയിൽ സിനിമയ്ക്ക് പോകുന്നതൊക്കെ ഓർക്കുന്നില്ലേ? എല്ലാവരും കൂടെ വീട്ടിലെല്ലാവരും കൂടെ രാത്രി സിനിമയ്ക്കൊക്കെ പോകുമ്പോ നമ്മുടെ ഗ്രാൻഡ് പേരൻസിന്റെ ഒക്കെ കയ്യിലുണ്ടായിരുന്ന ടോർച്ചാണിത്. ഒരായുധമായിട്ടും കൂടെ ഇത് രാത്രിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ ബാറ്ററി ഇതിന്റെ കൂടെ കിട്ടും കേട്ടോ. ഇതിന്റെ എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതിന്റെ ചെറുതിന്റെ എം ആർ പി വരുന്നത് നാനൂറ്റി അറുപത്തഞ്ച് രൂപ.
ഈ സ്റ്റീൽ ടോർച്ചിന് ആറ് മാസത്തെ വാറണ്ടിയും കമ്പനി തരുന്നുണ്ട്. പിന്നെ ഈ ടോർച്ചൊക്കെ പിടിച്ച് സിനിമയ്ക്ക് മാത്രമല്ല കേട്ടോ, അമ്പലത്തിൽ ഉത്സവം കൂടാൻ പോവുക, പള്ളിയിൽ പെരുന്നാൾ കൂടാൻ പോവുക, രാത്രിയിൽ പരിപാടി കാണാൻ പോവുക, അതിനൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ടോർച്ചാണിതല്ലേ. കാലഹരണപ്പെട്ടു പോയെന്ന് കരുതിയതാണ്. ഇപ്പൊ വീണ്ടും ഇത് റീലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു പ്രായമുള്ള ആൾക്കാരൊക്കെ വന്ന് ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ടായിരുന്നു, ഇത് കൂട്ട് സ്റ്റീലിന്റെ ബോഡിയുള്ള torch ഉണ്ടോ, പഴയ മോഡൽ torch ഉണ്ടോ എന്നൊക്കെ. അപ്പൊ ഇത് വീണ്ടും ലോഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഉള്ളത് nippoയുടെ രണ്ട് ബാറ്ററിയുടെ ചെറിയ torch ഉണ്ട്. ഇതിന്റെ രണ്ട് ബാറ്ററി ഈ കൂടെ അവൈലബിൾ ആണ്. ഇതിന്റെ എം ആർ പി വരുന്നത് എൺപത്തഞ്ച് രൂപ. പിന്നെ ഇതാണ്ടോ കുറച്ചുകൂടെ വലിപ്പം വേണമെന്നുള്ളവർക്ക് വേണ്ടി ഇത് nippoയുടെ തന്നെ മൂന്ന് ബാറ്ററിയുടെ torch ഉണ്ട്. ഇതിന് വരുന്ന വില എം ആർ പി നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ബാറ്ററി ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ താരതമ്യേന വില കുറഞ്ഞ ടോർച്ചുകൾ. പിന്നെ ഞാൻ നമ്മൾ കാണിക്കുന്ന പ്രോഡക്റ്റിന്റെ എല്ലാം എം ആർ പി ആണ് പറയുന്നത്. അപ്പൊ അതിന് കമന്റ്സ് വന്നിട്ടുണ്ട്, ഞാൻ വില പറയുന്നില്ല, ഉടായ്പ വീഡിയോ ആണെന്നൊക്കെ ചിലർ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ വിചാരിച്ചു അത് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ വീഡിയോയിൽ ഞാൻ പറയുന്നു, നമ്മൾ എം ആർ പി പറയുന്നതിന്റെ കാരണം ഒന്നാമത് ഇത് നമ്മുടെ പ്രോഡക്റ്റ് അല്ല, അതായത് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന പ്രോഡക്റ്റ് അല്ല, ഇത് വേറെ മാനുഫാക്ചേഴ്സ് ഉണ്ട്, അവർ നമുക്ക് സപ്ലൈ ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ഇതുപോലെ ഒരുപാട് ഷോപ്പുകളിൽ ഈ സെയിം പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ളപ്പം ഓരോ കടക്കാർക്കും ഓരോ കടക്കാരും അവരുടേതായ രീതിയിലായിരിക്കുമല്ലോ മാർജിൻ എടുത്തിട്ട് ഈ പ്രോഡക്റ്റ് വിൽക്കുന്നത്. അപ്പൊ ഞാനിപ്പോ നമ്മുടെ ഷോപ്പിലെ വില അങ്ങ് പറയുകയാണ്, ഇത് ഞങ്ങൾ ഇത്ര രൂപയ്ക്കാണ് വിൽക്കുന്നതെന്ന്. അപ്പൊ ഓൾറെഡി തന്നെ എല്ലാ ഷോപ്പുകളും തമ്മിൽ ഒരു കോമ്പറ്റീഷൻ കാണും. അതിപ്പോ electronics എന്നല്ല, ഏത് മേഖലയാണേലും എല്ലാ കടക്കാരും തമ്മിൽ കോമ്പറ്റീഷൻ കാണും. അപ്പൊ ഒരു കടയിൽ വിൽക്കുന്ന വില അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റു കടക്കാര് അതിലൊരു അഞ്ച് രൂപയെങ്കിലും കുറച്ചിട്ട് വിൽക്കാൻ നോക്കും, കച്ചവടം പിടിക്കാൻ നോക്കും. അപ്പൊ ഞാൻ വില പറയാത്തതിന്റെ കാരണം അതാണ്. അപ്പൊ അത് അറിയാവുന്നവർക്ക് അറിയാം, അല്ലാത്തവരെ ഇങ്ങനെ ഓരോ കമന്റ്സ് ഒക്കെ ഇടും. അപ്പൊ നമ്മളിപ്പോ വില പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന മറ്റൊരു കടക്കാരവരുടെ അതിൽ ഒരു അഞ്ച് രൂപ കുറച്ചിട്ട് കഴിയുമ്പോൾ ന്യായമായിട്ടും കസ്റ്റമേഴ്സ് അങ്ങോട്ട് പോവുകയല്ലേ. അപ്പൊ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ മുടക്കി വിടുന്നത് ശരിയല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് പ്രോഡക്റ്റിന്റെ വില അറിയണം, പ്രോഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക. അപ്പൊ അതിനുവേണ്ടിയാണല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കമന്റ്സ് ഇട്ടവർക്ക് അവർക്കുള്ള മറുപടി അതാണ്, അവരോട് എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ബാറ്ററി ഇടുന്ന ടോർച്ചിന്റെ കുറെ കളക്ഷൻസ് കണ്ടു. ഇനി നമുക്ക് റീചാർജബിൾ ടോർച്ചിന്റെ കളക്ഷൻസ് കാണാം. അപ്പൊ റീചാർജബിൾ torch എത്ര രൂപയ്ക്കാണ് തുടങ്ങുന്നതെന്ന് അറിയാമോ? എം ആർ പി നൂറ്റി അറുപത് രൂപയാണ് റീചാർജബിൾ torch തുടങ്ങുന്നത്. നമ്മുടെ സ്റ്റാർട്ടിങ് ഇവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റ് ആ റേറ്റ് ആണ്. അപ്പൊ അത് ഈ നൂറ്റി അറുപത് രൂപയുടെ എം ആർ evereadyയുടെ ടോർച്ചാണ്. ഇതാണ്ടോ, ഇത്തിരി കുഞ്ഞനാട്ടോ, ഇത്രയേ ഉള്ളൂ. ഇതാണ് റീചാർജബിൾ. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ പല കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് ടോർച്ചായിട്ട് മാത്രമല്ല, നമുക്ക് ചെറിയൊരു എമർജൻസി പോലെ ഇത് യൂസ് ചെയ്യാം. അപ്പൊ ഇത് കണ്ടോ, ഇങ്ങനെ ഇതേണ്ട, ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ റൂമിൽ നമുക്ക് ചെറിയൊരു എമർജൻസി ലൈറ്റ് പോലെയും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ eveready ഈ കുഞ്ഞൻ torch ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. ഇപ്പൊ പുരുഷന്മാർക്കാണേലും പോക്കറ്റിലോ ഷർട്ടിന്റെ പോക്കറ്റിലോ പാന്റിന്റെ പോക്കറ്റിലോ ഒക്കെ ഇട്ട് നടക്കാം. അതുപോലെ സ്ത്രീകൾക്കാണേലും കൈ പിടിച്ചോണ്ട് നടക്കാം. ഇപ്പം അതിരാവിലെ പള്ളിയിൽ പോകുന്നവര്, അമ്പലത്തിൽ പോകുന്നവര്, പ്രത്യേകിച്ച് അമ്മമാരൊക്കെ ഇല്ലേ, രാവിലെ പള്ളിയിലും അമ്പലത്തിലും ഒക്കെ അവർ പോകും എല്ലാ ദിവസവും. അപ്പൊ നേരം വെളുത്ത് വരുന്നതേ ഉള്ളായിരിക്കും ചിലപ്പോ. അപ്പൊ അവർക്ക് കൈ പിടിച്ചോണ്ട് നടക്കാൻ പറ്റിയ കുഞ്ഞൻ ടോർച്ചായത്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും അല്ലെ ഇത്രയും കുഞ്ഞു torch. കാരണം ആരും കാണുകയില്ല, എന്നാ torch കയ്യിലുണ്ട് താനും. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഇതാ ഐബെല്ലിന്റെ ഒരു ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഇതിന്റെ എം ആർ പി വരുന്നത് ആയിരത്തി അറുന്നൂറാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഫിലിപ്സിന്റെ ഒരു ഫ്ലാഷ് ലൈറ്റ് കാണിച്ചിരുന്നു. അപ്പൊ ആ ഒരു മോഡൽ തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. ഇതും ഇങ്ങനെ ലെൻസ് ആണ്, നമുക്ക് സൂം ചെയ്യാനായിട്ട് പറ്റും. ഫ്ലാഷ് ലൈറ്റ്. പിന്നെ ഇതിനുമുണ്ട് വേണ്ട ഒരു എമർജൻസി പോലെ റെഡ് ലൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അത് ബ്ലിങ്ക് ചെയ്യുന്നതുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ ടോർച്ചുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെവലപ്പായി പോയി. എന്തെല്ലാം സംഗതികളാണല്ലേ ഒരു ടോർച്ചിൽ തന്നെ വരുന്നത്. പക്ഷെ അതനുസരിച്ച് കമ്പനി torch ആകുമ്പം അതിൻ്റെതായ വില കൂടുകയും ചെയ്യും. പിന്നെ ചിലര് പറഞ്ഞു ചൈന torch പത്ത് രൂപയ്ക്ക് കിട്ടുന്നു എന്നൊക്കെ. കിട്ടുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കിട്ടുമായിരിക്കും. നമ്മൾ അതിനെപ്പറ്റി അല്ലല്ലോ ഇവിടെ പറയുന്നത്. നമ്മൾ ഞാനിപ്പോ review ചെയ്യുന്നത് നമ്മുടെ ഷോപ്പിലുള്ള പ്രോഡക്ട്സിനെ പറ്റിയാണ് review ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ ഫിലിപ്സിന്റെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ഈ ഒരു വേരിയന്റ് ആണ് ഞാൻ ഫിലിപ്സിന്റെ കാണിച്ചിരുന്നത്. അപ്പൊ അതിന്റെ ചെറിയൊരു മോഡലാണിത്. പിന്നെ ഇതിന്റെ വലിയൊരു മോഡൽ കൂടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് അസൂണസ് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് റീചാർജബിൾ torch എന്ന് പറയുന്നത് ഐബെല്ലിന്റെ തന്നെ ഇതാ ഇത്തരം torch ഉണ്ട്. ഇതൊക്കെ നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതായിരിക്കും അല്ലെ? നമുക്ക് നേരത്തെ തൊട്ടേ വിപണിയിലുള്ള മോഡൽസ് ആണിത്. അതിന്റെ തന്നെ പല മോഡലുകളുണ്ട്. ഇതിപ്പം അത് ചെറുത്, പിന്നെ അതിന്റെ വലുത്, അതിലും കുറച്ചുകൂടി വലിപ്പമുള്ളത് ഇത് കണ്ടോ. ഈ വലിപ്പം കൂടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ബാറ്ററിയുടെ വോൾട്ട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എൽ ഇ ഡിയുടെ പവർ അതനുസരിച്ച് കൂടും, നമുക്ക് കൂടുതൽ പ്രകാശം കിട്ടും, കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് പ്രകാശം കിട്ടും. അതാണ് അതിന്റെ ബെനിഫിറ്റ്. പിന്നെ ഇത് ഐബെല്ലിന്റെ തന്നെ അതിലും വലിയൊരു മോഡല് ഇതാ കണ്ടോ, ഇത്രയും വലിപ്പം വരും. ഇനി ഇതിലും വലുതുണ്ട്. ഇതാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു മോഡല്. ഇതാ ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള torch. ഇതിന്റെ എം ആർ പി വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ. ഇതിന്റെ ബാറ്ററി ഉണ്ടോ, ഇത്രയും വലിയ ബാറ്ററി ഒക്കെയാണ് വരുന്നത്.
അപ്പൊ ഇതൊക്കെ സാധാരണ കൊണ്ടുപോകുന്നത് സെക്യൂരിറ്റി ജോലിക്കൊക്കെ വേണ്ടിയുള്ളവരാണ് ഇത് കൂട്ടൊക്കെ വലിയ ടോർച്ചൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥർ തന്നെ ഇത് വാങ്ങിക്കൊണ്ട് പോകും സെക്യൂരിറ്റിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി. അവർക്കൊക്കെ നല്ല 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 വെളിച്ചമുള്ള torch വേണമല്ലോ. പിന്നെ ഇതും അതിന്റെ തന്നെ വേറൊരു മോഡല്, കുറച്ചുകൂടെ ചെറിയൊരു മോഡല്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ദാ സാൻഫോർഡിന്റെ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഇതിന്റെ എം ആർ പി വരുന്നത് ആയിരത്തി തൊള്ളായിരമാണ്. ഇതൊക്കെ ഇപ്പൊ ഈ കാണിക്കുന്നൊക്കെ ഗ്യാരണ്ടി ഉള്ള ടോർച്ചുകളാണ് കേട്ടോ. One year guarantee, six months guarantee, അങ്ങനെയൊക്കെ ഗ്യാരണ്ടി ഉള്ളതാണ്. ഗ്യാരണ്ടി ഉള്ള ടോർച്ചുകൾക്ക് നിങ്ങൾക്കറിയാം വില കൂടുതലായിരിക്കും. ഇത് സാൻഫോർഡിൻ്റെതും ഇങ്ങനെ നമുക്ക് സൂം ചെയ്യാവുന്ന ലെൻസ് ഉള്ളതാണ്. ഇതിനകത്ത് ഇപ്പം ബാറ്ററി ഇട്ടിട്ടില്ല, ബാറ്ററി ഇട്ട് വേണം യൂസ് ചെയ്യാൻ. എല്ലാ ടോർച്ചും തന്നെ ബാറ്ററി ഊരി വെച്ചിട്ടായിരിക്കും വരുന്നത്. നമ്മൾ ബാറ്ററി ഇട്ട് യൂസ് ചെയ്യുവാണ് ചെയ്യേണ്ടത്. ഇനി സാൻഫോർഡിന്റെ ഇതാ കുറച്ചുകൂടെ വലിപ്പമുള്ള മോഡലുണ്ട് ഒരെണ്ണം. ഇതുണ്ടോ, ഇതും റീചാർജബിൾ ആണ്. ഇതിന് ഒരു പ്രത്യേകത ഉള്ളത് പിന്നെ ഇതുണ്ട്, ഇതിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ നമുക്ക് എമർജൻസി പോലെ യൂസ് ചെയ്യാം. ഇങ്ങനെ തെളിച്ച് ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. അപ്പൊ ഇതുണ്ടോ, ചെറിയ റൂമിലൊക്കെ പെട്ടെന്നൊരു ആവശ്യം വന്നാൽ നമുക്ക് എമർജൻസി ലൈറ്റ് പോലെ യൂസ് ചെയ്യാൻ പറ്റിയതാണിത്. ഇതിനൊക്കെ ഇതിന്റെ കൂടെ അഡാപ്റ്ററും അവൈലബിൾ ആണ്. പിന്നെ സാൻഫോർഡിന്റെ തന്നെ കുറച്ചുകൂടെ വലിയൊരു മോഡലുണ്ട്. ഇതിന്റെ എം ആർ പി വരുന്നത് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്. അപ്പൊ എം ആർ പി ഒന്നും കേട്ട് ആരും പേടിക്കണ്ട കേട്ടോ. നമ്മൾ നല്ല ഡിസ്കൗണ്ട് റേറ്റിലാണ് ഈ പ്രോഡക്റ്റ് ഒക്കെ വിൽക്കുന്നത്. ഇതുണ്ടോ ഇതിന്റെ ബാറ്ററി. അപ്പൊ ഇതൊക്കെയാണ് ഗ്യാരണ്ടി ഉള്ള ടോർച്ചുകൾ. ഈ ഗ്യാരണ്ടി ഇല്ലാത്ത ഇത്തരം റീചാർജബിൾ ടോർച്ചസ് ഉണ്ട്, നമുക്ക് അതും കൂടെ കണ്ടു നോക്കാം അല്ലെ. അപ്പൊ അതിന് താരതമ്യേന വില കുറവാണ് ഗ്യാരണ്ടി ഉള്ളത് വെച്ച് നോക്കുമ്പോൾ. ഇത് കണ്ടോ, ചെറിയൊരു torch. ഇതൊക്കെ ഒത്തിരി മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണേ. ഗ്യാരണ്ടി ഇല്ലെങ്കിലും നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല ചാർജ് നിൽക്കുന്നതാണ്. ഒരുപാട് പേര് ഈ ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്, നല്ല പ്രോഡക്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിന്റെ തന്നെ പല വലിപ്പത്തിലുള്ളത് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഒരു ചെറിയ മോഡല്, ഇത് അതിന്റെ തന്നെ കുറച്ചുകൂടെ വലിയ മോഡല്. ഇതിന്റെ എല്ലാം കൂടെ നമുക്ക് അഡാപ്റ്ററും കിട്ടും കേട്ടോ. പിന്നെ അതിന്റെയും വലിയ മോഡലുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതില് ബാക്ക്ഗ്രൗണ്ടിൽ ഈ torch കണ്ടപ്പം ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നല്ല ടോർച്ചാ ഇതെന്ന് പറഞ്ഞ്. അവര് പറഞ്ഞത് ശരിയാണ്, നല്ല ടോർച്ചാ, നല്ല ഗ്യാരണ്ടി ഇല്ലെങ്കിൽ പോലും പേടിക്കാതെ നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു ടോർച്ചാണ് കേട്ടോ ഇത്. കണ്ടോ, ചെറിയ എമർജൻസി പോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇതും ചാർജർ ഈ കൂടെ അവൈലബിൾ ആണ്. പിന്നെ സൂം ചെയ്യാവുന്ന ചെറിയ ടോർച്ചുകളുണ്ട്.
ഇതുണ്ടോ? പക്ഷേ ഈ നമ്മൾ ഫിലിപ്സിന്റെ torch കാണിച്ചപ്പം പലരും അതിനെപ്പറ്റി ഇങ്ങനെ മോശമായിട്ട് ഇതുണ്ടോ, ഇതിന് ഇങ്ങനെയൊരു സൈഡ് ലൈറ്റും കൂടെ ഉണ്ട്. ഫിലിപ്സിന്റെ ലൈറ്റിനെ കാണിച്ചപ്പോ പലരും പല കമന്റ്സും പറഞ്ഞിട്ടുണ്ട് ഇത്രയും വിലയോ എന്നുള്ളത്. അപ്പൊ ഒരു കാര്യം പറഞ്ഞോട്ടെ, ബ്രാൻഡഡ് സാധനങ്ങൾക്ക് എന്തായാലും വില കൂടുതൽ വരും. പിന്നെ ബ്രാ ഒരിക്കലും ബ്രാൻഡഡിനെയും ചൈന പ്രോഡക്റ്റിനെയും ആയിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. അറിയാവുന്നവർക്കറിയാം, ചൈന പ്രോഡക്റ്റിനേക്കാളും എത്രയോ ക്വാളിറ്റി കൂടിയതാണ് ബ്രാൻഡഡ് സാധനങ്ങൾ അല്ലെ? അത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവർക്ക് അത് അറിയത്തുള്ളൂ. അല്ലാത്തവർ എപ്പോഴും ഇങ്ങനെ ചൈന സാധനങ്ങളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. കാരണം അതങ്ങനെ ഒരു കമന്റ് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞേ. അപ്പം ഏകദേശം ഓൾമോസ്റ്റ് ഇത്രയൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ടോർച്ചുകൾ. ഗ്യാരണ്ടി ഉള്ളതുണ്ട്, ഗ്യാരണ്ടി ഇല്ലാത്തതുണ്ട്, ലോ റേഞ്ചിലുണ്ട്, ഹൈ റേഞ്ചിലുണ്ട്, അങ്ങനെ പല മോഡലുകൾ. റീചാർജബിൾ ഉണ്ട്, ബാറ്ററി ഇടാവുന്നതുണ്ട്. പിന്നെ പലതരം എമർജൻസി ലൈറ്റുകളുണ്ട്. ചെറിയ മോഡലുണ്ട്, വലിയ മോഡലുണ്ട്, തീരെ ചെറുതുണ്ട്. ഇതുണ്ടോ, നമുക്കിങ്ങനെ സ്റ്റാൻഡ് പോലെ വെക്കാവുന്ന എമർജൻസി ലൈറ്റുകളുണ്ട്. അങ്ങനെ പല മോഡൽ എമർജൻസി ലൈറ്റുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ shop വിസിറ്റ് ചെയ്യുക. ഇൻ കേസ് shop വിസിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പ്രോഡക്റ്റ് അയച്ചു തരുന്നതാണ്.